വിധി സ്വാഗതം ചെയ്യുന്നു. വധശിക്ഷ കൊടുത്തില്ല എന്നല്ലാതെ ആ തടവ് ശിക്ഷ ഇരുപത്തഞ്ച് വർഷം റെമിഷൻ ഒന്നും ഇല്ലാതെ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം അവിടെ കിടന്നേ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് ഒരു വധശിക്ഷ കൊടുത്തില്ല എന്നതിൽ സ്വാഗതം ചെയ്യണ്ട, ചെയ്യാത്ത കാര്യം വേണ്ട.
മാഡം, ഈ വധശിക്ഷ കുറയ്ക്കാനായിട്ട് കോടതി എന്ത് കാര്യമാണ് പരിഗണിച്ചത്?
വധശിക്ഷ ജഡ്ജ്മെൻറ്റ് കണ്ടാലേ അത് വധശിക്ഷ എന്തുകൊണ്ടാണ് കുറച്ചതെന്ന് അറിയത്തുള്ളൂ. ജഡ്ജ്മെൻറ്റ് ഇപ്പോഴാണ് പ്രൊനൗൺസ് ചെയ്തത്. അത് വായിച്ചതിന് ശേഷമേ നമുക്ക് ആ കാരണങ്ങളിലേക്ക് വരാനൊക്കുള്ളൂ.
നേരത്തെ ഒരു മിറ്റിഗേഷനായിട്ട് ഒരു ഉത്തരവില്.
ആ മിറ്റിഗേഷൻ ഉണ്ടോയെന്ന് അറിയില്ല എനിക്ക്. അത് മിറ്റിഗേഷൻ സർക്കംസ്റ്റൻസസ് ഈ അടുത്ത ഇടയിൽ വന്ന ഒരു ഡെവലപ്മെൻറ്റാണ്. അപ്പോൾ അതിൽ ഈ നീനോ മാത്യുവിന് പിന്നെ നല്ല രീതിയിൽ ടെക്നോ പാർക്കിൽ ജോലിയുള്ളതും അമിതമായ ലൈംഗിക രീതിയിലുള്ള റിലേഷൻഷിപ്പ് അനുശാന്തിയുമായിട്ട് വന്നതിനെ തുടർന്നാണ് ആ കുട്ടിയെയും പിന്നെ ലിജെന്ന് പറയുന്ന അവരുടെ ഭർത്താവിനെയും അമ്മയെയും കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന നടത്തിയത്. ആ ഗൂഢാലോചന കേസ് ശരിവെച്ചിട്ടാണ് അവരെ ശിക്ഷിച്ചിരിക്കുന്നത്.